വാർത്തകളിലേക്ക്. ഉപ്പുതറ ലയൺസ് ക്ലബ്ബ് മാതൃകാ പ്രവർത്തനം കൊണ്ട് ശ്രദ്ധയാകർഷിക്കുന്നു. കഴിഞ്ഞ വർഷം 4 സ്നേഹഭവനങ്ങൾ ഇവർ പൂർത്തിയാക്കി. ഈ വർഷം 6 സ്നേഹഭവനങ്ങളുടെ നിർമ്മാണമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ക്ലബ്ബ് അംഗങ്ങളുടെ കുടുംബ സംഗമത്തിൽ വെച്ച് 2 വീടുകളുടെ താക്കോൽദാനം നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ആശ ആന്റണി താക്കോൽദാനം നിർവഹിച്ചു.
ഒരു വർഷം മുമ്പ് രൂപീകൃതമായ ലയൺസ് ക്ലബ്ബ് ഓഫ് ഉപ്പുതറ അതിന്റെ തേരോട്ടം തുടരുകയാണ്. സാമൂഹ്യ പ്രതിബദ്ധതയിൽ ഊന്നിയാണ് ക്ലബ്ബ് പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ആലംബഹീനർക്കും സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നവർക്കും കൈത്താങ്ങായി ക്ലബ്ബ് മാറി. ഒരു വർഷത്തിനിടയിൽ വിവിധ പദ്ധതികളാണ് ക്ലബ്ബ് വിഭാവനം ചെയ്തത്. ആദ്യ വർഷം കിടപ്പാടമില്ലാതിരുന്ന 4 കുടുംബങ്ങൾക്ക് അടച്ചുറപ്പുള്ള വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി. ഈ വർഷം ഇതുവരെ ഏറ്റെടുത്തത് 6 സ്നേഹഭവനങ്ങളാണ്. ഇതിൽ ഒരു വീടിന്റെ തറക്കല്ലിടീൽ കർമ്മം നടക്കുകയും ചെയ്തു. ആദ്യ വർഷം പൂർത്തിയാക്കിയ ആദ്യ വീടുകളുടെ താക്കോൽദാനം നടന്നിരുന്നു. അവസാനം പൂർത്തിയാക്കിയ 2 വീടുകളുടെ താക്കോൽദാനവും കുടുംബ സംഗമവുമാണ് സംഘടിപ്പിച്ചത്. താക്കോൽദാനം ജില്ലാ പഞ്ചായത്ത് അംഗം ആശ ആന്റണി നിർവഹിച്ചു.
കഴിയില്ല, ഉൾപ്പെടാൻ കഴിയില്ല എന്നുള്ളതൊക്കെ ചിന്തകളൊക്കെ മാറ്റിമറിക്കുന്നത് ഇവിടെ വന്ന ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ കാണുമ്പോഴാണ്. എന്തായാലും ചെയ്തു വന്ന കാര്യം ഏറ്റവും അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ കഴിയും. ഞാൻ സാറ് വന്നപ്പോഴാണ് ഞാൻ ഈ ഗൂഗിളിലൊന്ന് വെറുതെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയത്. അപ്പം അതിനകത്ത് ഒരു ക്യാപ്ഷൻ മാത്രമേ എനിക്ക് ഏറ്റവും ഇഷ്ടമായി തോന്നിയത്: ആവശ്യമുള്ള ലോകത്തിന് സഹായം നൽകുക എന്നതാണ് ലയൺസ് ക്ലബ്ബ്. തീർച്ചയായിട്ടും നമുക്കറിയാം, ആവശ്യമില്ലാത്ത ഒരാൾ പോലും നമ്മുടെ ലോകത്തില്ല, നമ്മുടെ സമൂഹത്തിലില്ല. പക്ഷേ അർഹിക്കുന്ന അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ പല കാരണങ്ങളാൽ മാറ്റി വയ്ക്കപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. പക്ഷേ അതിനെയൊക്കെ മറികടന്ന് നമുക്ക് ഈ ഒരു വർഷത്തിനുള്ളിൽ 4 വീട് ചെയ്തു കൊടുക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ
ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് സജിൻ സ്കറിയ അധ്യക്ഷനായിരുന്നു. Secretary Lal Abraham, treasurer Praveen K Mohan, PG Rajikumar, Joy Xavier, Sojan Joseph, Rajesh K Vincent, Soju Joseph, Renil Kolath, PR Ratheesh, VJ Thomas, തണ്ണിപ്പാറയിൽ Biju Mathew, Liju Thayyil, Prince Thomas, MA Sunil എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.